നമസ്കാരം. safirjan ex Tally പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് ക്ലാസ് എന്ന് പറയുന്നത് വർക്ക് ബുക്കിലെ നമ്പർ വൺ company എന്ന വർക്കിനെ കുറിച്ചാണ്. ഇത് ഇരുപത്തിയാറാമത്തെ വർക്കാണ്. ഈ ഒരു വർക്കിന്റെ ആദ്യ പാർട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പർച്ചേസ് ഇൻവോയ്സുകൾ മാത്രമായിരുന്നു നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പർച്ചേസ് ഇൻവോയ്സുകളിൽ ആൾട്ടർനേറ്റീവ് യൂണിറ്റ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് അത് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് ബാക്കി സെയിൽസ് ഇൻവോയ്സുകളാണ് ഇനിയുള്ളത്. അപ്പൊ ഈ ഇന്നത്തോടു കൂടി നമുക്ക് സെയിൽസ് ഇൻവോയ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത ശേഷം യഥാ വർക്ക് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്ക് യഥാർത്ഥത്തിൽ അതിന്റെ ആൻസർ എത്ര എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പറയുന്ന പ്രാക്ടീസ് ബുക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ whatsapp ചെയ്യുക. അതിനുശേഷം ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ഇതേ വർക്കിൻ്റെ അവസാനമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഏകദേശം ഇതാ ഇത്രയും ട്രാൻസാക്ഷൻസ് ആയിരുന്നു നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് കംപ്ലീറ്റ് പർച്ചേസസ് ആയിരുന്നു, ആൾട്ടർനേറ്റീവ് യൂണിറ്റൊക്കെ യൂസ് ചെയ്തിട്ടുള്ളായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ കംപ്ലീറ്റ് സെയിൽസ് ബില്ലുകളാണ് എടുക്കാൻ പോകുന്നത്. ഇതിൽ ഫുള്ള് ക്യാഷ് സെയിൽസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്, പേഴ്സൻറ്റേജ് ബേസ് ചെയ്തിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ എമൗണ്ട് അടിസ്ഥാനമാക്കിയിട്ടും നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മളൊന്ന് യഥാർത്ഥ ആൻസർ നമുക്ക് കണ്ടെത്താൻ പോവുകയാണ്. അപ്പോൾ നമുക്കിത് ആദ്യത്തെ ബില്ല് തന്നിട്ടുള്ളത് ഇതാണ്. നമ്പർ ബിൽ നമ്പർ ഇതാ ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് വെച്ചിട്ട് പോകുന്ന ഈ ഒരു ഇതാണ് നമ്മളെ ബിൽ നമ്പർ വരുന്നത്. നിട്രോസ് കോക്സ് വീണ്ടും അതേ ഐറ്റം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങൾ ചെയ്യാൻ പോവുകയാണ്. സെയിൽസ് ആണ്, വൗച്ചേഴ്സ് എടുത്തു. സെയിൽസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അല്ലേ, എഫ് എയ്റ്റ് ആണ്. എഫ് എയ്റ്റ് എടുത്തു കഴിഞ്ഞു. ക്യാഷ് ബില്ലാണ്. അപ്പോൾ ഒന്നാമത്തെ ബില്ല് നമ്മൾ സെലക്ട് ചെയ്യണേ ക്യാഷ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് നമുക്ക് പാർട്ടിൻ്റെ പേരല്ല, പാർട്ടിൻ്റെ പേരാണ് നമ്മൾ കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും, ക്രെഡിറ്റ് സെയിൽസ് ആണെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ക്യാഷ് ബില്ലായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്യാഷ് ബില്ല് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ക്യാഷ് ബില്ല് സെലക്ട് ചെയ്ത ശേഷം നേരെ എൻട്രി ചെയ്യുക. ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, സെയിൽസ് ലെഡ്ജർ എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. Sales under sales account. Okay, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഓരോ ഐറ്റംസും ഞാൻ ഇവിടെ കൊടുക്കാൻ പോവാണ്. ആദ്യത്തെ ഐറ്റം നിട്രോസ് ആണ്. ഇവിടെ സെലക്ട് ചെയ്താൽ മതി. സ്പേസ് അടിച്ച ശേഷം സ്പേസ് അടിക്കുമ്പോൾ നമുക്ക് ഓരോ ഐറ്റംസും വരും. അതിൽ നോക്കിയിട്ട് നമ്മൾ ഐറ്റംസ് കൊടുക്കുക. അപ്പോൾ നിട്രോസ് എന്ന് പറയുന്ന ഐറ്റം കൊടുത്തു. ക്വാണ്ടിറ്റി പത്താണ്. അവിടെ നമുക്ക് താഴെ ഒരു ബ്രാക്കറ്റ് കാണാം. ഇത് നമുക്ക് ആൾട്ടർനേറ്റ് യൂണിറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ ആൾട്ടർനേറ്റ് യൂണിറ്റ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമ്പേഴ്സ് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ക്വാണ്ടിറ്റി ഇവിടെ ഇട്ട് കൊടുത്തു. റേറ്റ് വന്നിട്ടില്ല, റേറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക, വർക്കിൽ തന്ന പോലെ തന്നെ കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ഐറ്റം അടുത്ത ഐറ്റം കോക്സ് എന്ന ഐറ്റമാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു.
അതിൻ്റെ ക്വാണ്ടിറ്റി ട്വൻറ്റി ഫൈവ് ആണ്, റേറ്റ് രണ്ട് തന്നെയാണ് കേട്ടോ. റേറ്റ് എല്ലാത്തിനും നമുക്ക് രണ്ടാണ് ഈ ഒരു സെയിലിൽ തന്നിട്ടുള്ളത്. രണ്ട് രൂപക്കാണ് നമ്മൾ വിൽക്കുന്നത് നമ്പേഴ്സ് അടിസ്ഥാനമാക്കിയിട്ട്. വീണ്ടും നിട്രോസ് ഐറ്റംസ് വീണ്ടും തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റം തന്നെ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് പോവുക. ഒരേ ഐറ്റം രണ്ട് തവണ മൂന്ന് തവണ ഒക്കെ വന്നു എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് പ്രോബ്ലം വരിക. സെലക്ട് ചെയ്ത് എത്ര തവണ വേണമെങ്കിലും നമുക്ക് പോവാം. അപ്പോൾ ഞാൻ നാല് പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഈ ഒരു സെയിലിൽ തന്നിട്ടുള്ളത്. അത് കറക്റ്റ് തെറ്റ് കൂടാതെ റേറ്റും ക്വാണ്ടിറ്റിയും നോക്കി നമ്മൾ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞു, കണ്ടോ, കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് എന്താണെന്നുള്ളത് നോക്കാം. ക്വസ്റ്റ്യനിൽ എന്താണ് വന്നിട്ടുള്ളത്? പേഴ്സൻറ്റേജ് ബേസ് ചെയ്തിട്ടാണ് ഒരു ശതമാനം ഡിസ്കൗണ്ട് അലൗഡ് വരുന്നുണ്ട്. അപ്പോൾ എൻട്രി ചെയ്യുക, താഴോട്ട് വരിക, ഡിസ്കൗണ്ട് അലൗഡ് ക്രിയേറ്റ് ചെയ്യുക, ഓൾട്ട് സി അടിക്കുക, ഡിസ്കൗണ്ട് അലൗഡ് എന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അണ്ടർ എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഓക്കെ, ഒന്ന് ചേർക്കുമ്പോൾ ഇവിടെ മൈനസ് ചേർത്തിട്ട് വേണം പേഴ്സൻറ്റേജ് കൊടുക്കാൻ. ഓക്കെ, കണ്ടല്ലോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നേരെ എൻട്രി ചെയ്യുന്നു, എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സെയിൽ കഴിഞ്ഞു. ഇനി രണ്ട് ബിൽ നമ്പർ ഞാൻ രണ്ട് കൊടുത്തു, റെഫറൻസ് നമ്പർ രണ്ട് എന്ന് കൊടുത്തു. ക്യാഷാണ്, ക്യാഷ് സെയിൽസ് ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ഇവിടെ നോക്കാനില്ല. നേരെ എൻട്രി ചെയ്യുക, ഐറ്റം മാത്രം നോക്കിയാൽ മതി, ഐറ്റവും ഡിസ്കൗണ്ടും നോക്കിയാൽ മതി. രണ്ടാമത്തെ സെയിൽസിൽ നമുക്ക് തന്നിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മൂന്ന് ഐറ്റംസ് ആണല്ലേ, കോപ്പിക്കോ, എക്ലെയർ, മഞ്ച്, ഇങ്ങനെ മൂന്ന് ഐറ്റംസ് ആണ് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം, ചെയ്ത് നോക്കാം. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് കോപ്പിക്കോ ആണ്. കോപ്പിക്കോ ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. ക്വാണ്ടിറ്റി തന്നിട്ടുള്ളത് ട്വൻറ്റി അല്ലേ, ഇരുപത് എണ്ണാണ് നമുക്ക് തന്നിട്ടുള്ളത്. റേറ്റ് രണ്ടാണ്, കറക്റ്റായിട്ട് കൊടുത്തു. അടുത്തത് എക്ലെയർ, എക്ലെയർ എന്ന് പറയുന്ന ഐറ്റം ട്വൻറ്റി അല്ലേ, ക്വാണ്ടിറ്റി ഇരുപത് ഇരുപത് തന്നെയാണ്. ഇവിടെ നമ്മൾ രണ്ട് എന്ന് കൊടുത്തു, റേറ്റ് കറക്റ്റായിട്ട് രണ്ട് രൂപ കൊടുത്തു. അടുത്തത് മഞ്ച് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്, ഇരുപത്, ക്വാണ്ടിറ്റി ഇരുപത് കൊടുത്തു, റേറ്റ് അഞ്ചാണ് കേട്ടോ, നോക്കിയിട്ട് ചെയ്യാം, അഞ്ച് രൂപയാണ്. ശേഷം നമുക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുള്ളത് എത്രയെന്നുള്ളത് നോക്കാം. ഡിസ്കൗണ്ട് വൺ പെർസെൻറ്റേജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പെർസെൻറ്റേജിൽ വന്നിട്ടുള്ളതൊക്കെ നമുക്ക് പെർസെൻറ്റേജ് ആയിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ ഡിസ്കൗണ്ട് അലൗഡ് ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഡിസ്കൗണ്ട് അലൗഡ് സെലക്ട് ചെയ്തു, മൈനസ് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞു. എത്ര പെർസെൻറ്റേജ് എന്നുള്ളത് വന്നു. നേരെ എൻട്രി ചെയ്യുക, നേരെ സേവ് ചെയ്യുക. ഓക്കെ, അടുത്ത ഐറ്റം അടുത്ത ഐറ്റം കുറച്ച് കൂടുതലുള്ളൊരു ഒരു സെയിലാണ് അല്ലേ, ഒരു ബില്ലാണ്. മഞ്ച്, കോപ്പിക്കോ അങ്ങനെയുള്ള ഒരുപാട്, ഏകദേശം ഇവിടെ നമുക്ക് കാണാൻ പറ്റും അഞ്ച് പ്രൊ ആറ് പ്രൊഡക്റ്റുകളുണ്ട്. ആറ് പ്രൊഡക്റ്റുകൾ നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഇവിടെ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് അല്ല കേട്ടോ, എമൗണ്ട് ആയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ കൊടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ബിൽ നമ്പർ ത്രീ നമുക്ക് ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ക്യാഷ് സെലക്ട് ചെയ്തു, സെയിൽസ് സെലക്ട് ചെയ്തു. ഓരോ ഐറ്റം കറക്റ്റ് തെറ്റാതെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാം. മഞ്ച് എന്ന പ്രൊഡക്റ്റാണ് ആദ്യത്തെ പറയുന്നത്. അൻപത് മഞ്ച് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. റേറ്റ് അഞ്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു നേരത്തെ ഇട്ടത് കൊണ്ട്. പിന്നെ കോപ്പിക്കോ എന്ന ഐറ്റം നമുക്ക് കൊടുക്കാം. കോപ്പിക്കോ നേരത്തെ നമ്മൾ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് തന്നെയാണ്. ഇവിടെ ക്വാണ്ടിറ്റി പറയുന്നത് അറുപതാണ്. റേറ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. റേറ്റൊക്കെ കറക്റ്റ് തന്നെ അല്ലേ നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത ഐറ്റം കൊടുത്തു. നാൽപ്പത് എണ്ണമാണ് പറയുന്നത്. റേറ്റ് രണ്ട്. ഓക്കെ, രണ്ട് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അടുത്ത ഐറ്റം, ഓക്കെ, അടുത്ത ഐറ്റം കൊടുത്തു. ക്വാണ്ടിറ്റി ട്വൻറ്റി ഫൈവ് ഇട്ട് കൊടുത്തു. സെല്ലിംഗ് പ്രൈസ് രണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിട്ട് കൊടുക്കുക. നിട്രോസ് വരുന്നുണ്ട്. ഓക്കെ, നേരത്തെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് തന്നെയാണ് നിട്രോസ്. മുപ്പത്, ക്വാണ്ടിറ്റി മുപ്പത്, രണ്ട് റേറ്റ് കൊടുത്തു. ഓക്കെ, അടുത്ത ഐറ്റം. ഓക്കെ, എല്ലാം വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റങ്ങളാണ് കേട്ടോ. ഓക്കെ, ഫോർട്ടി, ഓക്കെ, രണ്ട്. ഓക്കെ അല്ലേ? ഇത്രയും നമ്മളിട്ട് കൊടുത്തു. കറക്റ്റ് അല്ലേ എന്നുള്ള റേറ്റ് കൊടുത്തതും ക്വാണ്ടിറ്റി കൊടുത്തൊക്കെ കറക്റ്റ് അല്ലേ നോക്കിയതിന് ശേഷം നേരെ എൻട്രി ചെയ്യുക. താഴെ നമുക്ക് ഡിസ്കൗണ്ട് അലൗഡ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഡിസ്കൗണ്ട് അലൗഡ് പേഴ്സൻറ്റേജ് ആണെങ്കിലേ നമുക്ക് ഇവിടെ ഇടാൻ പറ്റുള്ളൂ, പേഴ്സൻറ്റേജ് അല്ല. ദാ ഇവിടെ കൊണ്ടുപോയിട്ട് ഈ എമൗണ്ടിന് താഴോട്ട് വരണം. പേഴ്സൻറ്റേജ് അല്ല, നമുക്ക് റേറ്റാണ്, എമൗണ്ട് ആയിട്ടാണ് തന്നിട്ടുള്ളത്. മൈനസ് ചേർത്തിട്ട് ട്വൻറ്റി ഫൈവ് ഇട്ട് കൊടുക്കുക, അപ്പോഴേ കുറയുള്ളൂ. ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ മൂന്ന് സെയിൽ നമ്മൾ കഴിഞ്ഞു. ഇനി നാലാമത്തെ സെയിലിൽ നമുക്ക് നോക്കാം എന്തെല്ലാമാണ് വരുന്നത് എന്നുള്ളത്. നാലാമത്തെ സെയിലിൽ കണ്ട ഏകദേശം അഞ്ച് പ്രൊഡക്റ്റുകൾ തന്നെയാണ് അതിലും വരുന്നത്. ഡിസ്കൗണ്ട് പേഴ്സൻറ്റേജ് അല്ല, എമൗണ്ട് ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ബിൽ നമ്പർ നാല്, നാല് എന്നുള്ളത് റെഫറൻസ് നമ്പറായിട്ട് കൊടുത്തു. ക്യാഷ് ബില്ല്, ക്യാഷാണ് പാർട്ടി നെയിമായിട്ട് ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെയിൽസ് സെലക്ട് ചെയ്യുക, സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് ഇനി ഐറ്റം കൊടുക്കുക നമുക്കല്ലേ. കോക്സ് എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ട്വൻറ്റി ഫൈവ് അല്ലേ, ഇരുപത്തിയഞ്ചാണ്. റേറ്റ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, കാരണം നേരത്തെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആകുമ്പോൾ ഓൾറെഡി റേറ്റ് വരും കേട്ടോ, കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം റേറ്റ് കറക്റ്റ് തന്നെ അല്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുള്ളൂ. ചിലപ്പോൾ റേറ്റ് വല്ല മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വർക്കിലുള്ള അതേപോലെ ആണോ വന്നിട്ടുള്ളത് എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, മഞ്ച് കൊടുത്തു. ഇനി അടുത്ത് എക്ലെയർ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കൊടുത്തു. നാൽപ്പതാണ് ക്വാണ്ടിറ്റി, നാൽപ്പത്, അതിൻ്റെ റേറ്റ് രണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. അടുത്ത ഐറ്റം പോപ്പ് കോഫി എന്ന് പറയുന്നൊരു ഐറ്റമാണ്. അത് നാൽപ്പത് എണ്ണാണ്. നേരത്തെ നമ്മൾ സെയിൽ ചെയ്യാത്ത പ്രൊഡക്റ്റ് ആയതുകൊണ്ടാവാം അത് റേറ്റ് വന്നിട്ടില്ല. റേറ്റ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ അഞ്ച് പ്രൊഡക്റ്റ് വീണ്ടും നമ്മൾ സെയിൽ നടത്തി കഴിഞ്ഞു. ഇനി അതിൻ്റെ ഡിസ്കൗണ്ട് അലൗഡിനെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഡിസ്കൗണ്ട് അലൗഡ് ദാ ഇവിടെ മൈനസ് ചേർത്തിട്ട് പതിനഞ്ചിട്ട് കൊടുക്കാം. ഓക്കെ, കുറഞ്ഞല്ലോ അല്ലേ? കറക്റ്റായിട്ട് നാനൂറ്റി പതിനഞ്ച് ഉണ്ടായിരുന്നു, അത് പതിനഞ്ച് ഡിസ്കൗണ്ട് വന്നപ്പോൾ നാനൂറായി മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ബില്ല് കൊടുക്കാം. അഞ്ചാമത്തെ ബില്ല് നമുക്കൊന്ന് വർക്കിലൊന്ന് നോക്കാം. അഞ്ചാമത്തെ ബില്ല് ദാ അത് നമുക്കൊന്ന് രണ്ട് മൂന്ന് നാല് നാല് പ്രൊഡക്റ്റുകളാണ്. ഡിസ്കൗണ്ട് പതിനെട്ടാണ് കേട്ടോ. അതായത് ഡിസ്കൗണ്ട് എമൗണ്ടായിട്ട് പതിനെട്ടാണ് തന്നിട്ടുള്ളത്. അപ്പം അഞ്ചാമത്തെ ബില്ല് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അഞ്ചാമത്തെ സെയിൽസ് ബില്ല് ക്യാഷ് ബില്ല് തന്നെയാണ്. ഓക്കെ, ബിൽ നമ്പർ അഞ്ച് ക്യാഷ് ബില്ലാണ്. സെയിൽസ് കൊടുത്തു. ഇതാ നിട്രോസ്, നിട്രോസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. നിട്രോസ് ഇരുപത്തിയഞ്ച് എണ്ണാണ് കേട്ടോ. നേരത്തെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആയതുകൊണ്ട് റേറ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. റേറ്റ് കറക്റ്റ് തന്നെ അല്ലേ എന്നുള്ളത് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. വെറുതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരാവശ്യത്തിന് വെറുതെ എൻ്റർ അടിച്ചിങ്ങനെ പോവല്ല വേണ്ടത്, കറക്റ്റായിട്ട് നോക്കണം. അത് നമ്മളൊരു വർക്കിംഗ് ഫീൽഡിലാകുമ്പോഴൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. തെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്, സമയങ്ങളും ഒരുപാട് പോവും. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, നിട്രോഗ്ലെയിം ഈ പ്രോഡക്റ്റ് നമ്മൾ നേരത്തെ വിറ്റിട്ടില്ല തോന്നുന്നു അല്ലേ? ഇതാ അപ്പോൾ കണ്ട അവിടെ റേറ്റ് വരുന്നില്ല, റേറ്റ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക, നേരെ എൻ്റർ ചെയ്യുക. ഇനി ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഡിസ്കൗണ്ടാണ്. ഡിസ്കൗണ്ട് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഡിസ്കൗണ്ട് അലൗഡ് ആയിരുന്നു. എന്താ പതിനെട്ട് ശതമാനമാണ്. അപ്പോൾ സോറി പതിനെട്ട് രൂപയാണ്. അപ്പോൾ മൈനസ് പതിനെട്ടാക്കി കൊടുക്കുക. അപ്പോൾ അറുന്നൂറ്റി അൻപത്തഞ്ച് എന്ന ഈ ടോട്ടൽ സെയിൽസിൽ നിന്ന് പതിനെട്ട് കുറയും. ഓക്കെ അല്ലേ? അപ്പോൾ മൈനസ് ചേർത്തിട്ട് വേണം കൊടുക്കാൻ, അതെപ്പോഴും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അടുത്ത സെയിൽ നമുക്ക് നോക്കാം. അടുത്ത സെയിൽ ചെറിയ സെയിലാണ് അല്ലേ? അതായത് എത്ര പ്രൊഡക്റ്റ്, ആകെ രണ്ട് പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. അതിൽ ഡിസ്കൗണ്ട് വരുന്നില്ല അല്ലേ? ഡിസ്കൗണ്ട് വരുന്നില്ല. എത്ര പെർസെൻറ്റേജ് ആകും എന്നിട്ടില്ലല്ലോ അല്ലേ? ഡിസ്കൗണ്ട് ഇല്ലാത്തൊരു സെയിലാണ്. അപ്പം നമുക്ക് നോക്കാം. ആകെ രണ്ടേ രണ്ട് പ്രൊഡക്റ്റേ ഉള്ളൂ. ബിൽ നമ്പർ ആറ്, ആറാമത്തെ ബിൽ നമ്പർ. ക്യാഷ് സെലക്ട് ചെയ്യുന്നു. ക്യാഷ് സെലക്ട് ചെയ്ത ശേഷം നേരെ എൻട്രി ചെയ്യുക. അതാ സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് സെയിൽസ് കൊടുത്തു. ഇനി നമുക്ക് പ്രൊഡക്റ്റുകൾ എന്തൊക്കെയുണ്ട് നോക്കാം. ഓക്കെ, പ്രൊഡക്റ്റ് കൊടുത്തു. നൂറ്റിരുപത് എണ്ണാണ്. നേരത്തെ സെയിൽ ചെയ്യാത്ത പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് റേറ്റ് ഇട്ട് കൊടുക്കണം. ഓക്കെ, വർക്കിൽ നോക്കിയിട്ട് കറക്റ്റായിട്ട് റേറ്റ് കൊടുക്കാം. ഓക്കെ അല്ലേ? അൻപത് ക്വാണ്ടിറ്റി അൻപത് കൊടുക്കുന്നു. ഓക്കെ, അതേ ഉള്ളൂ. നമുക്കതിൽ ഡിസ്കൗണ്ട് ഒന്നുമില്ല. നേരെ എൻട്രി ചെയ്യുക, നേരെ സേവ് ചെയ്യാം. ബിൽ നമ്പർ ഏഴ്, ബിൽ നമ്പർ ഏഴ് നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. ബിൽ നമ്പർ ഏഴിൽ എന്തൊക്കെയാണ്? മൂന്ന് പ്രൊഡക്റ്റുകൾ അല്ലേ? ഡിസ്കൗണ്ട് ഇരുപതാണ്, ഡിസ്കൗണ്ട് അലൗഡാണ് ഇരുപതാണ്. അത് പെർസെൻറ്റേജ് അല്ല, എമൗണ്ട് ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ബിൽ നമ്പർ ഏഴ്, ഏഴ് ടു ക്യാഷ് ബില്ല് സെലക്ട് ചെയ്തു, ക്യാഷാണ് സെലക്ട് ചെയ്തു. സെയിൽസ് ലെഡ്ജറിൽ സെയിൽസ് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? കോക്സ് അല്ലേ, ഫസ്റ്റത്തെ ഐറ്റം അതാണ്. നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ റേറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരും. നിട്രോസ്, ഓക്കെ, നേരത്തെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ്. ഇനിയുള്ള മിക്ക പ്രൊഡക്റ്റുകളും നേരത്തെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റുകൾ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കുക, ഓരോന്നും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. കറക്റ്റായിട്ട് നമുക്ക് തെറ്റ് വന്നു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ഫാൾട്ട് തന്നെ ആയിരിക്കും. ശ്രദ്ധിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ. ഡിസ്കൗണ്ട് അലൗഡ് ഉണ്ട്, ഡിസ്കൗണ്ട് അലൗഡ് സെലക്ട് ചെയ്യുന്നു. എമൗണ്ടാണ് മൈനസ് ട്വൻറ്റി, ഇരുപതാണ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിട്ട് കൊടുത്തു, നേരെ എൻ്റർ ചെയ്തു, നേരെ സേവ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ബില്ല്, എട്ടാമത്തെ ബില്ല്, എട്ടാമത്തെ ബില്ല് അത്യാവശ്യം തന്നിട്ടുണ്ട് നമുക്ക്. ഓക്കെ, അത് നമുക്ക് അതേപോലെ തന്നെ കൊടുക്കാം. അതിലും ഡിസ്കൗണ്ട് ഇരുപത് രൂപയാണ് തന്നിട്ടുള്ളത്, എമൗണ്ട് ആയിട്ട് തന്നെയാണ് തന്നിട്ടുള്ളത്. ബിൽ നമ്പർ എട്ട്, ക്യാഷ് സെലക്ട് ചെയ്യുക. ക്യാഷ് ബില്ലാണ്, റെഡി ക്യാഷാണ്. സെയിൽ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ക്യാഷ് കിട്ടുന്നുണ്ട്. ഓക്കെ, കടത്തിൻ്റെ സെയിലല്ല. അപ്പോൾ കോഫി അടുത്ത ഐറ്റം, അതാണ് നേരത്തെ ഇട്ട പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ക്വാണ്ടിറ്റി മാത്രം ഇട്ട് പോകേണ്ട അവസ്ഥയാണ് നമുക്കുള്ളത്. ഓക്കെ, ശ്രദ്ധിക്കുക, റേറ്റ് കറക്റ്റ് തന്നെയല്ലേ, നമ്മുടെ നേരത്തെ കൊടുത്ത റേറ്റ് അല്ല പിന്നീട് വരുന്നതെന്നുണ്ടെങ്കിൽ വർക്കിൽ നമ്മൾ കറക്റ്റായിട്ട് നോക്കുക, അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഇരുന്നൂറ്റി അൻപത്. ഓക്കെ, അടുത്തത് മഞ്ച് എന്ന പ്രൊഡക്റ്റ് നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം ഇരുന്നൂറ്റി മുപ്പത്. ഓക്കെ, ഡ്രീംസ്. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് മുപ്പത്തി അഞ്ച്, ക്വാണ്ടിറ്റി മുപ്പത്തഞ്ചാണ്, നമുക്ക് റേറ്റ് രണ്ടാണ് വരുന്നത്. കോക്സ് നമുക്ക് നോക്കാം. ഒരു പക്ഷേ ഒരു ബില്ല് തന്നെ കൊടുത്ത ഐറ്റം വീണ്ടും വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്തു പോവുക കേട്ടോ, അതുപോലെ ചെയ്തു പോവുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, കൊക്കോ ഷുഗർ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, അത് അൻപത്തി അഞ്ച് റേറ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കോപ്പിക്കോ, കോപ്പിക്കോ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നോക്കിക്കോളാം, എത്രയാണ് കോപ്പിക്കോ? ട്വൻറ്റി. ഓക്കെ, എല്ലാം കൊടുത്തിട്ടില്ലേ നോക്കുക, എല്ലാ പ്രൊഡക്റ്റും ഇല്ലേ നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം താഴെ നമുക്ക് ഡിസ്കൗണ്ടിനെ കൊടുക്കാം. ഡിസ്കൗണ്ട് അലൗഡ് മൈനസ് ചേർത്തിട്ട് കൊടുക്കാം. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. അടുത്ത ഒൻപതാമത്തെ ബില്ലാണ്, ബിൽ നമ്പർ നയൻ. എന്താണ് ബിൽ നമ്പർ നയനിൽ? അത്രയും പ്രൊഡക്റ്റാണുള്ളത്, ഏകദേശം അഞ്ച് പ്രൊഡക്റ്റ്. ഡിസ്കൗണ്ട് വരുന്നത് പത്ത് രൂപയാണ്. ഓക്കെ, പെർസെൻറ്റേജ് അല്ല, പത്ത് രൂപ തന്നെയാണ് വരുന്നത്. ക്യാഷ് സെലക്ട് ചെയ്തു, സെയിൽസ് ബില്ല് കൊടുത്തു. ഇനി ഐറ്റംസ് നമുക്ക് കൊടുക്കാം അല്ലേ. Bill number nine, first item Kopiko എന്ന പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ക്വാണ്ടിറ്റി പത്താണ്, റേറ്റ് കറക്റ്റായിട്ട് വന്നു. ഓക്കെ, ഇനി അടുത്ത ഐറ്റം ഈ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം നമുക്ക് വരുന്നത് പത്ത്, എല്ലാം പത്ത് തന്നെയാണ് കേട്ടോ, എല്ലാം പത്തും പത്തും പിന്നെ അതേപോലെ തന്നെ എൻ്റെ റേറ്റ് രണ്ടുമാണ് വരുന്നത്. അത് കറക്റ്റായിട്ട് തന്നെയല്ലേ വരുന്നത് എന്നുള്ളതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ചില പ്രോഡക്റ്റുകൾ ഒരേപോലത്തെ പ്രോഡക്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. നമ്മൾ അതുപോലെ കൊടുത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഓക്കെ, അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കൊക്കോ ഷുഗർ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റും പത്ത് തന്നെയാണ് വരുന്നത്, റേറ്റ് രണ്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ ടോട്ടലി അഞ്ച് പ്രൊഡക്റ്റുകൾ തന്നെയാണ് നമുക്കിതിൽ സെയിൽ ചെയ്യാനുള്ളത്. കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് പത്ത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് അലൗഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. എമൗണ്ടിൻ്റെ സ്ഥാനത്ത് മൈനസ് ടെൻ അല്ലേ, പത്ത് രൂപ കൊടുക്കുന്നു. നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് പത്താമത്തെ ബില്ലാണ് നമുക്ക് വരുന്നത്. നോക്കിക്കോളാം, ഇതിൽ നമുക്ക് ആറ് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഡിസ്കൗണ്ട് വരുന്നത് ട്വൻറ്റി ഫൈവ് അല്ലേ, ഡിസ്കൗണ്ട് അലൗഡ്. നമുക്കതും കൂടി കാണിക്കാം, ലാസ്റ്റാണ്. ഇതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ യഥാർത്ഥ റിസൾട്ട് എത്ര എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ക്യാഷ് ബില്ലാണ് സെലക്ട് ചെയ്ത് പോണത്. ഓക്കെ, ആദ്യത്തെ ഐറ്റം കൊടുത്തു. ആറ് പ്രൊഡക്റ്റ് നമുക്കിതിൽ വരുന്നുണ്ട്. നാൽപ്പത് അല്ലേ, ക്വാണ്ടിറ്റി നാൽപ്പതാണ്, റേറ്റ് എല്ലാം രണ്ട് തന്നെയാണ് വരുന്നത് അല്ലേ, റേറ്റ് എല്ലാത്തിനും രണ്ടാണ്. നിട്രോസ് എന്ന പ്രൊഡക്റ്റ് നമുക്ക് നോക്കാം. അതും നാൽപ്പത് എണ്ണാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെന്താണ് കോക്സ്, കോക്സ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഫോർട്ടി, നാൽപ്പത് തന്നെയാണ് വരുന്നത്. പിന്നെന്താണ് നിട്രോസ്, നിട്രോസ് ഇവിടെ വന്നിട്ടുണ്ട്. നിട്രോസ് വീണ്ടും നിട്രോസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു ബില്ലിൽ തന്നെ രണ്ട് പ്രൊഡക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ അതേപോലെ ചെയ്തു പോവാം. Okay, dreams fifty. Okay, അടുത്ത ഐറ്റം കോപ്പിക്കോ. ഓക്കെ, കോപ്പിക്കോ നമ്മൾ കൊടുക്കുന്നു. കോപ്പിക്കോ അറുപത് എണ്ണാണ്, രണ്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയും കൊടുത്തിട്ട് നമുക്ക് ഡിസ്കൗണ്ട് അലൗഡ് വരുന്നത്, ഡിസ്കൗണ്ട് അലൗഡ് വന്ന് മൈനസ് ട്വൻറ്റി ഫൈവ് അല്ലേ, ഇരുപത്തിയഞ്ചാണ് രൂപയാണ് വരുന്നത്. നേരെ എൻട്രി ചെയ്യുക, എൻട്രി ചെയ്തു, നേരെ സേവ് ചെയ്തു. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ആൻസർ ചെക്ക് ചെയ്യാം. ആൻസർ ചെക്ക് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് സ്റ്റോക്ക് സമ്മറിയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റോക്ക് സമ്മറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതാണ് ആൻസർ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ യഥാർത്ഥ നെറ്റ് പ്രോഫിറ്റ് എത്രയാണെന്ന് അറിയേണ്ടത് നിങ്ങൾക്ക് നെറ്റ് പ്രോഫിറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നേരെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമ്മൾ എടുത്ത് നോക്കുക. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓൾട്ട് ഫണ്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നാൽപ്പത്തിനാല് അറുപത് പോയിൻറ്റ് ഇരുപത്, അതായത് നാലായിരത്തി നാനൂറ്റി അറുപത് പോയിൻറ്റ് ഇരുപത്തിനാല് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത്. ആൻസർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതാ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഇരുപത്തി ഏഴാമത്തെ വർക്കുമായിട്ട് വീണ്ടും കാണാം. ആ വർക്കിൻ്റെ പേര് നമുക്ക് ഫ്ലാഷ് കമ്പനിയാണ്. ആ വർക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.